ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു പുതിയ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. ഒരു മഞ്ചൂരിയനാണ്. നമ്മൾ ഗോബി മഞ്ചൂരിയൻ അല്ല, എന്ത് ഞാൻ ആലു മഞ്ചൂരിയനാണ് ഉണ്ടാക്കുന്നത്. ആലു നമുക്കറിയാമല്ലോ, നമ്മുടെ പൊട്ടറ്റോ ആണ്. അപ്പോൾ ഇതൊരു മീഡിയം സൈസിലെ ഒരു പൊട്ടറ്റോ ഞാൻ എടുക്കുന്നുള്ളൂ. എനിക്ക് രണ്ട് പേരെ ഉള്ളതുകൊണ്ട് അത് അത് ഇനഫാണ്. നിങ്ങൾ വീട്ടിൽ എണ്ണം ഉണ്ടെങ്കിൽ രണ്ട് പൊട്ടറ്റോ എടുക്കാം. ഇത് നമുക്കൊന്ന് ബോയിൽ ചെയ്യണം. നമ്മളൊന്ന് പുഴുങ്ങി എടുത്ത് വെക്കണം കേട്ടോ. നമ്മൾ ഒരു വെള്ളത്തിലിട്ടോ കുക്കറിലിട്ടോ ഒരു ഒരു വിസിലടിക്കുമ്പോഴത്തേനെ പൊട്ടറ്റോ വേവുമല്ലോ. ബോയിൽ ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പം ഞാൻ ബോയിൽ ചെയ്ത ഒരു പൊട്ടറ്റോ മാറ്റി വെച്ചു. ഇതിൻ്റെ സ്കിന്നെല്ലാം നമുക്ക് ഇളക്കി മാറ്റാം. ഇതിൻ്റെ സ്കിന്നെല്ലാം മാറ്റിയിട്ടുണ്ട്. ഇത് ഞാൻ കൈയൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഒരു ഗ്രേറ്റർ വെച്ച് ഇത് നന്നായിട്ട് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുക്കുവാണ് കേട്ടോ. ഇത് നമുക്ക് ചെറുതായിട്ട് നമ്മൾ സാധാരണ ഗ്രേറ്റർ ക്യാരറ്റൊക്കെ ഗ്രേറ്റ് ചെയ്യത്തില്ല, അതുപോലെ പെട്ടെന്ന് ബോയിലായതുകൊണ്ട് പെട്ടെന്ന് ഗ്രേറ്റ് ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റും. നമ്മളത് ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഇതിപ്പം രാവിലെയൊക്കെ ഉണ്ടാക്കാൻ എളുപ്പമാണ്. തലേ ദിവസം ഈ പൊട്ടറ്റോ പുഴുങ്ങി നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ രാവിലെ ഇതുപോലെ സ്കിന്നൊക്കെ റിമൂവ് ചെയ്ത് നമുക്ക് എടുക്കാം. ഇനി ഗ്രേറ്റ് ചെയ്തതിനകത്തേക്ക് ഞാൻ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് ഇതിനകത്ത് ചേർക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ റവ ഉണ്ടെങ്കിൽ റവ ചേർക്കാം, അതല്ല കോൺഫ്ലോർ ആണെങ്കിൽ അത് ചേർക്കാം. ഞാനിപ്പോൾ ചേർത്തേക്കുന്ന അരിപ്പൊടിയാണ്. ഇത് അരിപ്പൊടിയെല്ലാം ഇട്ടിട്ട് നന്നായിട്ടിത് കൈ കൊണ്ട് മിക്സ് ചെയ്ത് നമ്മൾ ചപ്പാത്തി മാവ് കുഴയ്ക്കുന്ന കണക്ക് കുഴച്ച് വെക്കണം. ഇത് അതിനകത്ത് വെള്ളം ഒന്നും ഒഴിക്കേണ്ട ഒരാവശ്യമില്ല. കാരണം ഓൾറെഡി ഈ പൊട്ടറ്റോയ്ക്കകത്ത് ഒരു വെള്ളത്തിൻ്റെ ഇതുണ്ടല്ലോ. അപ്പോൾ ആ അതിൽ തന്നെ നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും. ഒട്ടും വെള്ളം ചേർക്കുകയോ എണ്ണയോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ടിത് കൈ വെച്ച് കുഴച്ച് നമുക്ക് ചപ്പാത്തിയുടെ മാവ് കുഴയ്ക്കുന്ന കണക്ക് ഉരുട്ടി മാറ്റി വയ്ക്കാം. അപ്പോൾ ഇപ്പോൾ ഞാനെല്ലാം ഉരുട്ടി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഒട്ടും നമുക്ക് എണ്ണയോ വെള്ളമോ ഒന്നും വേണ്ടി വന്നില്ല. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇത് ഒന്ന് ചെറുതായിട്ട് കൊച്ചു കുഞ്ഞു കൊച്ചു ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കണം കേട്ടോ. കൊച്ചു കൊച്ചു ബോൾസ് നമുക്ക് ഒരെണ്ണം എടുത്ത് നമുക്ക് വായിലിട്ട് ചവച്ച് തിന്നത്തക്ക വലിയ വലിയ ബോൾസല്ല, നമ്മൾ ഈ കൊഴുക്കട്ടയൊന്നും ഉണ്ടാക്കുന്ന കണക്കുള്ളത് വേണ്ട. കുഞ്ഞു ബോൾസാക്കി നമുക്ക് എടുക്കാം കേട്ടോ. ചെറിയ ബോൾസാക്കി ഞാനിത് മാറ്റുവാണ്. നമ്മൾ കുറച്ച് കുറച്ച് നമ്മൾ കയ്യിൽ നിന്ന് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ചെറുതാക്കി കയ്യിൽ വെച്ച് ഉരുട്ടി നമുക്ക് ചെറിയ ബോൾസാക്കി മാറ്റി വെക്കാം കേട്ടോ. അങ്ങനെ ഇപ്പം ഞാനെല്ലാം ചെറിയ ബോൾസാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഇത് വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഇപ്പോൾ ഈ ബോൾസാക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു സ്റ്റീമറോ അല്ലെങ്കിൽ നമ്മുടെ ഇഡ്ഡലി പാത്രമോ എന്തെങ്കിലും അടുപ്പിൽ കുറച്ച് വെള്ളം വെച്ച് വെച്ച് ആവി കയറ്റണം. നമ്മളിത് ഈ ബോൾസെല്ലാം ആവി കയറ്റി എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇഡ്ഡലി പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്, വെള്ളം വെച്ച് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഈ ബോൾസെല്ലാം നമുക്ക് ഇഡ്ഡലി പാത്രത്തിലോ അല്ലെങ്കിൽ സ്റ്റീമറോ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ തട്ട് വെച്ചിട്ട് നമ്മൾ ആ തട്ടിലേക്ക് കുറച്ച് ഓയിലൊന്ന് തടവി കൊടുക്കണം. കാരണം ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്.
എന്നിട്ട് നമ്മൾ ഈ ബോൾസ് എല്ലാം ഈ ഇതിനകത്തോട്ട് ഒന്ന് തട്ടാത്ത രീതിയിൽ കുറച്ച് അകലമിട്ട് നമ്മൾ മാ ഇതുപോലെ അടുക്കി വെച്ച് കൊടുക്കണം. അടുക്കി വെച്ച് അതെല്ലാം നമ്മൾ ഇതുപോലെ കൃത്യമായിട്ട് അടുക്കി വെച്ചിട്ട് അങ്ങ് തങ്ങളി തങ്ങളി തട്ടരുത്, കാരണം ഇത് തട്ടിയാൽ ഇത് ഒട്ടിപ്പിടിക്കും കേട്ടോ. ഇപ്പോൾ ചിലർ ഇത് ബോയിൽ ചെയ്യുന്നവരുണ്ട് തിളച്ച വെള്ളത്തിലിട്ട്, ചിലർ ഇത് പിന്നെ ഫ്രൈ ചെയ്യും. പക്ഷേ എനിക്ക് സ്റ്റീമാണ് നല്ലതായിട്ട് തോന്നിയത്. ഒരു പത്ത് മിനിറ്റ് സ്റ്റീം ചെയ്യുക. അതിന് ശേഷം ഇത് നന്നായിട്ട് തണുക്കാൻ വെക്കണം. ചൂടോടെ നമ്മൾ എടുക്കരുത്, ചൂടെടുത്താൽ ഈ പാത്രത്തിൽ ഒട്ടിയിരിക്കും. ഇതിപ്പോൾ ഞാൻ പത്ത് മിനിറ്റ് ബോയിൽ സ്റ്റീമായി അതിന് ശേഷം ഞാൻ തണുക്കാൻ വെച്ചു. ഇത് നല്ല സോഫ്റ്റാണ്. തണുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളിത് മാറ്റി വയ്ക്കാവൂ. ഞാൻ തണുത്ത് കഴിഞ്ഞ് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുകയാണ്. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഒരു പാൻ അടുപ്പിൽ വെക്കുക. ആ പാന് അടുപ്പിൽ വെച്ചിട്ട് ജസ്റ്റ് തീയിടുക. തീ ചെറിയൊരു മീഡിയം തീ മതി, ഇത് ഹൈ ഫ്ലെയിം ഒന്നും വേണ്ട. മീഡിയം തീയിൽ ഞാൻ കുറച്ച് ബട്ടറാണ് ഇതിലേക്ക് ഇട്ടത്. നിങ്ങളുടെ കയ്യിൽ ബട്ടർ അവൈലബിൾ ആണെങ്കിൽ ഉപയോഗിക്കാം, ബട്ടർ നല്ല ടേസ്റ്റിയാണ്. ബട്ടർ ഇല്ലെങ്കിൽ നമ്മുടെ സാധാ ഓയിൽ, വെളിച്ചെണ്ണ ഒഴിക്കണ്ട, ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ ഒഴിച്ചാൽ മതി. കാരണം ഇതൊരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ്, അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ വേണ്ട. അപ്പം ബട്ടറെല്ലാം മെൽറ്റായി. ഇതിലേക്ക് ഞാൻ കുറച്ച് ജീരകം ആഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ സാധാ ജീരകം ഉണ്ടല്ലോ, സാധാ ജീരകം അതൊന്ന് ജസ്റ്റ് ഒന്ന് പൊട്ടിട്ട്, അപ്പോൾ ഞാൻ ഇട്ടപ്പോൾ കുറച്ചൊരു ഇച്ചിരി കുറവായിരുന്നു, ഞാൻ ഇച്ചിരി കൂടി ഇടുവാണ്. എന്നിട്ട് ആ ജീരകം നന്നായിട്ടൊന്ന് പൊട്ടിട്ട് പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾക്ക് ഇതിലേക്ക് ഒരു ഒരു നാലഞ്ച് നാലഞ്ച് അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ്, നിങ്ങൾക്ക് നീളത്തിൽ വേണമെങ്കിലും അരിയാം കേട്ടോ. അപ്പം ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഒരു കഷ്ണം ഇഞ്ചി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലേക്കിട്ട് ഞാൻ സോട്ട് ചെയ്യുന്നുണ്ട്. ഇത് ജസ്റ്റ് വാടാൻ തുടങ്ങുമ്പം, ഒരുപാട് മൂക്കും അങ്ങനെ ഫ്രൈ ആവും അങ്ങനെയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്താൽ മതി, ഒന്ന് വാടിയാൽ മതി. പിന്നെ ഇതിലേക്ക് ഞാൻ ഇടാൻ പോകുന്നത് ഒരു രണ്ട് പച്ചമുളകാണ്. ഇത് എരിവില്ലാത്ത പച്ചമുളകാണ്, ഇവിടെ ഒട്ടും എരിവില്ലാത്ത പച്ചമുളകാണ് ഇത് കേട്ടോ. അപ്പോൾ രണ്ടാണ്, നിങ്ങൾക്ക് എരിവ് വേണമെങ്കിൽ അതനുസരിച്ച് നിങ്ങൾക്ക് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടാം കേട്ടോ. രണ്ടോ മൂന്നോ എരിവുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് അതനുസരിച്ച് ഇടാം. എരിവ് വേണ്ടവർക്ക്. ഇവിടെ ചൂടൊക്കെ ആയത് കാരണം ഞാൻ കുറച്ച് എരിയില്ലാത്ത പച്ചമുളകാണ് ഇടുന്നത്. അപ്പോൾ അതും ഇട്ടൊന്ന് വഴറ്റിയതിന് ശേഷം പിന്നെ നമുക്ക് വേണ്ടുന്നത് നമ്മുടെ സവാളയാണ്. ഞാനൊരു ഒന്നര സവാള ക്യൂബ്സായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ ഇതിലേക്ക് ഇടുകയാണ്. ഇതും ഇട്ട് നമുക്കൊരു ശകല ഉപ്പും കൂടെ ഇതിനകത്തോട്ട് ആഡ് ചെയ്തിട്ട് നമുക്കൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം.
ഇതിന് ഒരുപാട് വഴണ്ട് വരുമൊന്നും വേണ്ട. ഇതിൻ്റെ സവാളയുടെ കളറ് നമുക്കൊന്ന് മാറിയാൽ മതി കേട്ടോ. ജസ്റ്റ് കളറൊന്ന് മാറി വരുമ്പം എൻ്റെ കയ്യിൽ മൂന്ന് ടൈപ്പിൽ ക്യാപ്സിക്കം ഉണ്ടായിരുന്നു, നമ്മുടെ ബെല്ലി പെപ്പർ ഉണ്ടല്ലോ. നിങ്ങളുടെ കയ്യിൽ പച്ച മാത്രമേ ഉള്ളെങ്കിൽ പച്ച മാത്രം മതി കേട്ടോ. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ അവൈലബിൾ ആയതുകൊണ്ട് ഞാൻ ഇട്ടെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് പച്ചയുള്ളെങ്കിൽ പച്ച മാത്രം ഇടാം. അതും ഇട്ട് ഒന്ന് വഴണ്ട് വരുമ്പം പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ ഒരു ടേ ഒരു ടീസ്പൂൺ ചില്ലി സോസാണ്, റെഡ് ചില്ലി സോസ്. നിങ്ങളുടെ കയ്യിൽ ഗ്രീൻ ചില്ലി സോസ് ആണെങ്കിൽ ഗ്രീൻ ചില്ലി സോസ് മതി. എൻ്റെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള റെഡ് ചില്ലി ആയിരുന്നു, അത് ഞാനിട്ടു. പിന്നെ ഒരു ടീസ്പൂൺ ഒരു ടീസ്പൂൺ നമ്മുടെ സോയാ സോസ് ഞാനതിനകത്തൊക്കെ ഒഴിക്കുന്നുണ്ട്. അതിനുശേഷം ഒരു രണ്ട് ടേബിൾ സ്പൂൺ നമ്മുടെ കെച്ചപ്പാണ് കേട്ടോ, ടൊമാറ്റോ കെച്ചപ്പ് രണ്ട് ടേബിൾ സ്പൂൺ ഉണ്ട്, അത് ഞാനിതിലേക്കിട്ടു. ഇത് മൂന്നും എല്ലാം കൂടി ഇട്ട് നമുക്ക് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ കെച്ചപ്പൊക്കെ ഇടുമ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. ഒരു മധുരവും പുളിപ്പും ഉപ്പും എല്ലാം ഒരു നല്ലൊരു ഫ്ലേവറാണിത്. അപ്പോൾ നിങ്ങൾ കുട്ടികളിത് കഴിച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ, പിള്ളേർക്ക് പിന്നെയും പിന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറയും. നല്ലൊരു ഡിഷാണ്. ഇനി വേണ്ടെന്ന് വെച്ചാൽ ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഉണ്ടല്ലോ, കോൺഫ്ലവർ അത് ഞാൻ ഒരു അരക്കപ്പ് വെള്ളത്തിൽ കലക്കി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ കോൺഫ്ലവർ ഇല്ലെങ്കിൽ നമ്മുടെ ഈ കൂവപ്പൊടി ഉണ്ടല്ലോ, ആരോ റൂട്ട്, അതിട്ടാലും മതി കേട്ടോ. അതായാലും മതി. ഇതുപോലെ കട്ടയില്ലാതെ കലക്കി വെക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ആ കലക്കി വെച്ചിരിക്കുന്ന കോൺഫ്ലവർ ഇതിലേക്ക് ഒഴിക്കുക. അത് ഒന്ന് എടുക്കുമ്പോൾ നന്നായിട്ടൊന്ന് കലക്കി വെക്കണം, കാരണം പെട്ടെന്ന് ഈ കോൺഫ്ലവർ അടിയിലിങ്ങനെ കട്ടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ കലക്കിയെടുത്ത് ഇതിലേക്ക് നമ്മൾ ഒഴിച്ചിട്ട് ഇളക്കി കൊടുക്കുക. ഇത് കോൺഫ്ലവർ ആകുമ്പോൾ പെട്ടെന്ന് ഇത് കുറുകി വരും. ഇപ്പം ഇങ്ങനെ നമുക്കൊരു വൈറ്റിഷ് കളർ കാണുന്നെങ്കിലും ഇത് കുറുകി വരുമ്പോഴത്തേന് നമ്മുടെ ആ സോയാ സോസിൻ്റെയൊക്കെ ഒരു കളറും കെച്ചപ്പിൻ്റെയൊക്കെ എല്ലാം കളറ് വന്നൊരു ഡാർക്കിഷ് കളറ് വരും. നമ്മുടെ മഞ്ചൂരിയനൊക്കെ അങ്ങനെ ഒരു കളറല്ലേ ഉള്ളത്. അപ്പോൾ ആ ഡാർക്ക് കളറ് നമുക്ക് വരും. അപ്പോൾ നമ്മൾ ഇപ്പം ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. കാരണം ഈ സോസിലെല്ലാം ഉപ്പിൻ്റെ അംശം ഉള്ളതുകൊണ്ട് നമ്മൾ ഉപ്പ് നോക്കി വേണം ചേർക്കാൻ. സോസ് ഒഴിക്കുന്ന റെസിപ്പികളിലെല്ലാം ഉപ്പ് നോക്കി വേണം ഒഴിക്കാൻ. ഇപ്പോൾ കണ്ടോ, ഇത് കുരുവി നല്ലൊരു കളറായി വന്നു. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ സ്റ്റീം ചെയ്ത് വെച്ചേക്കുന്ന നമ്മുടെ പൊട്ടറ്റോ ബോൾസ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി ഇതിനകത്ത് എല്ലാം നമ്മുടെ ഈ ഗ്രേവി എല്ലാം ഈ പൊട്ടറ്റോ ബോൾസിലേക്ക് പിടിക്കത്തക്ക വിധത്തിൽ നന്നായിട്ട് ഇളക്കി വെക്കണം. ഓൾറെഡി ഇത് കുക്ക്ഡ് ആണല്ലോ, അപ്പോൾ നമുക്ക് അധികം വേണ്ട, സമയം വേണ്ട. എന്നിട്ട് ഇതിനകത്തോട്ട് കുറച്ച് നമ്മുടെ സ്പ്രിങ് ഒനിയൻ, ഇത് ഓപ്ഷനിലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി. സ്പ്രിങ് ഒനിയനും ചേർത്ത് ഒരു മൂന്ന് മിനിറ്റ് ഈ ഗ്രേവിയൊക്കെ ഇതിലൊന്ന് പിടിക്കാൻ വേണ്ടി ഒന്ന് അടച്ച് വെക്കുക.
അത്രയും മാത്രമേ ഉള്ളൂ ഈ റെസിപ്പി കഴിഞ്ഞ്. ഭയങ്കര ഈസിയാണ് ചെയ്യാൻ, എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് എല്ലാം നല്ലതായിട്ട് ഗ്രേവി എല്ലാം പിടിച്ചു, നല്ല ടേസ്റ്റാണ്. ആ ഒരു ബോൾസ് ഞാൻ കഴിച്ചു, നല്ല ടേസ്റ്റാണ്. ഇത് ഞാൻ സെർവിങ് ഡിഷിലേക്ക് മാറ്റുവാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ സെർവിങ് ഡിഷിലേക്ക് മാറ്റി കഴിഞ്ഞിട്ട് നമുക്കിതിനകത്തോട്ട് നമ്മുടെ ഗാർണിഷ് ചെയ്യാൻ വേണ്ടി സ്പ്രിങ് ഒനിയൻ ഞാൻ കട്ട് ചെയ്തത് ഒരു ഇച്ചിരി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ ഇതിലേക്ക് ഇടുന്നുണ്ട്. ഇത് കണ്ടോ, നല്ല കളറല്ലേ, നല്ല രസമല്ലേ കാണാൻ. കാണാൻ രസമുള്ളതുപോലെ തന്നെ ഭയങ്കര ടേസ്റ്റിയാണ്. ഒരു പുതിയ റെസിപ്പിയാണ്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഇത് പരീക്ഷിക്കാം, നല്ലതായിരിക്കും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഈ റെസിപ്പി ഷെയർ ചെയ്യണം. എന്നിട്ട് നിങ്ങളിതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പം വീണ്ടും കാണും വരെ ബൈ, thank you.